ഞാൻ പിന്നെ ഒന്നും പറയാത്ത സാറേ, എനിക്ക് പോകാനുള്ള പോയി. ഞാൻ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, കിട്ടൂല. എൻ്റെ കൊച്ചു പോയി, പിന്നെ ആര് വന്നാലും എനിക്ക് കിട്ടൂലല്ലോ. പക്ഷേ ഇത് ഇനി ഇങ്ങനെ ഒരു സംഭവം നമ്മുടെ നാട്ടിൽ നടക്കരുത്, അത് നിങ്ങൾ ശ്രദ്ധിക്കുക എന്നുള്ള ഒരൊറ്റയ്ക്കൊരു വാക്കേ പറയാനുള്ളൂ എനിക്ക്. എൻ്റെ കൊച്ചു പോയി, എനിക്ക് എൻ്റെ കൊച്ചു നോക്കിയാൽ ഇനി ആർക്കും സംഭവിക്കില്ല, ഇങ്ങനെ അനാഥരാകരുത് മക്കളെന്നുള്ള നിർബന്ധം.
അതായത്
അത് തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞെന്താന്നുള്ളത്, ഞങ്ങളെ കൊണ്ട് ഇനി ജനങ്ങളെ കൊണ്ട് നിങ്ങളുടെ പണി എടുപ്പിക്കരുതെന്ന് സത്യമായിട്ട് ഞാൻ പറയുന്നത്.
നഷ്ട നഷ്ടത്തിന്റെ വിഷമം നമുക്ക് മനസ്സിലാവും. അതുകൊണ്ടാണ് നമ്മളിവിടെ വന്നത്.
അതുകൊണ്ട് ദയവ് ചെയ്തിട്ട്
ഇന്നിപ്പം നമ്മൾ ചേർന്ന് കുറേ കാര്യങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ഇനി ഇത് ഉണ്ടാകാതിരിക്കാൻ ആവശ്യമായ കുറേ കാര്യങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്.
അല്ല ഒരു കാര്യമല്ല സാർ, അല്ല അല്ല ഇതോടെ കേൾക്ക്.
നമ്മൾ ഈ വിഷമം
ഈ ആന വന്നിട്ട് ഇന്ന് എട്ട് ദിവസമായി.
ഉം.
ഏഹ് ഇതുവരെ ആനേനെ വെടി വയ്ക്കാനോ ഓടിക്കാനോ സാധിച്ചിട്ടില്ല. ഓടിച്ച് കർണാടക സ്റ്റേറ്റെന്ന് പറഞ്ഞാൽ പെരിക്കല്ലൂർ മൂലം മരക്കട പോലെ എല്ലാം കറങ്ങി വന്നു. ആന ഇനിയും വരില്ല എന്നെങ്ങനെ, ഇനിയും വന്ന ആളെ കൊല്ലില്ല എന്നെങ്ങനെ ശ്രദ്ധിക്കും. കാരണവന്മാർ പറയുന്നുണ്ട് ഒരാളെ കൊന്നു കഴിഞ്ഞാൽ ആന എട്ട് ദിവസം വരെ അവിടെ എന്ന് പറയുന്നുണ്ട്. ഇത് ഉണ്ടാകരുതെന്നുള്ള ദയവ് ചെയ്തിട്ട് നിങ്ങളത് ചെയ്യാൻ പറ്റുമോ?
അതെ, അത് ഞങ്ങൾ നോക്കാം.
ഇല്ലെങ്കിൽ ഒരു ഇത് ജാതിഭേദമില്ലാതെ രാഷ്ട്രീയമില്ലാതെ ചെയ്യാൻ പറ്റുമെങ്കിൽ ഇത് ചെയ്യണം, ചെയ്ത് തന്നിരിക്കണം ഞങ്ങൾക്ക്.
അങ്ങനെ അങ്ങനെയാണ് നമ്മളെല്ലാവരും നിൽക്കേണ്ടത്.
ഞങ്ങൾ അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യും സാറേ, ഞങ്ങളെല്ലാവരും കാട്ടിലേക്ക് കയറാം, മൃഗങ്ങളെല്ലാം നാട്ടിലേക്ക് ഇറക്കി വിട്ടോ. ഒരു ഫോറസ്റ്റുകാരനൊരു ഡി എഫ് ഒന്നും വന്നേച്ച് പോയല്ലാണ്ട് ഉദ്യോഗസ്ഥന്മാരാരും ഒന്നും കണി കണ്ടിട്ടില്ല. വിഷമങ്ങൾ ഉണ്ടാവുക. ഇങ്ങനെയുള്ള സമയത്ത് ഒരു മനുഷ്യൻ്റെ ചങ്ക് പൊട്ടി നിൽക്കുന്ന സമയത്ത് ആരെങ്കിലും ഒരു നല്ല വാക്ക് പറഞ്ഞ് സമാധാനിപ്പിക്കാൻ ഒരാൾ വരണോ? അതുപോലും ഉണ്ടായിട്ടില്ലെന്ന ദുഃഖ സത്യം എനിക്ക്.
സാറേ, എനിക്കൊരു കാര്യം പറയാം.
അതായത് ആ
അനിയനത്
ഞാൻ പറയാം,
കൊച്ചുകുട്ടി പപ്പയുടെ പണി ഇങ്ങനെ
ഇത് ഇവിടെ ഓലഞ്ചേരിയിലുള്ള നമുക്കിടെ എം എൽ എ സാറിൻ്റെ നാട്ടിലുള്ളവർ പറഞ്ഞു, ആനേനെ ഞങ്ങൾ സ്ഥലത്ത് സ്പോട്ടിൽ കൊണ്ട് നിർത്തിത്തരാം, മയക്കുവെടി വെച്ചങ്ങ് കൊണ്ടുപോവുക, അല്ലെങ്കിൽ വെടി വെച്ച് കൊല്ലുക. എന്നാന്ന് വെച്ചാൽ ഇത് കൃഷിക്കാർ താമസിക്കണ സ്ഥലമാണ്. സർക്കാരിൻ്റെ സാധനം ഫോറസ്റ്റിൽ വളർത്തുക, ജനങ്ങളുടെ കൃഷി സ്ഥലത്ത് ഇറങ്ങാൻ പാടില്ല. പിന്നെ സർവകക്ഷി യോഗത്തിൽ പറഞ്ഞു, ഇത് രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ പശു മൃഗങ്ങളെ വളർത്താൻ പാടില്ല എന്ന്.
അങ്ങനെ പറഞ്ഞില്ല.
ഏ നിക്ക് നിക്ക് ഞാൻ
അങ്ങനെ പറഞ്ഞിട്ടില്ല, അങ്ങനെ
കേക്കട്ടെ കേക്കട്ടെ,
ഞാൻ ഞാൻ
പറഞ്ഞിട്ടില്ല,
അല്ല അദ്ദേഹത്തെ പറയട്ടെ പറയട്ടെ.
പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞിട്ട് പറഞ്ഞു ഞാൻ
അങ്ങനെ പറഞ്ഞിട്ടില്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല,
അങ്ങനെയല്ല, അങ്ങനെയല്ല,
അതിപ്പോ തന്നെ ഞാൻ വ്യക്തമാക്കിയതാണ്, തെറ്റായി വാർത്ത കൊടുത്തതാ.
പറഞ്ഞിട്ട് പറഞ്ഞു ഞാൻ പറഞ്ഞിട്ട് പറഞ്ഞു സാറേ, ഇത് ഞാൻ പറഞ്ഞിട്ട് പറയാ.
അത് ഞങ്ങൾക്ക് അതുപോലെ തന്നെ ഞാനിവിടെ നിന്ന് പറയുന്ന എനിക്കതിന്
ചേട്ടൻ നിർത്തിക്ക,
അങ്ങനെ പറഞ്ഞിട്ടില്ല.
വിഷമമുണ്ട്.
തെറ്റായ കാര്യമാണ്, തെറ്റായ കാര്യമാണത്.
ചേട്ടൻ നിർത്ത്, ഞാൻ ഞാൻ പറഞ്ഞിട്ട് പറയാ.
ഉം.
എന്താണെന്നറിയാം, നമ്മൾ കുറ്റം പറയുന്നതല്ല സാറേ, ഇത് കുറ്റം പറയുന്നതല്ല ഇത്.
കൃഷിക്കാർക്ക് വളക്കണില്ല. സർക്കാർ മാസം തോറും ഓരോ വീടുകളിൽ
മനസ്സിലായി അത് നമുക്ക് കുഴപ്പമില്ല.
അല്ല
മനസ്സിലായി മനസ്സിലായി.
ഇരുപത്തയ്യായിരം രൂപ വെച്ച് കൊടുത്തിരിക്കണം.
അല്ല, ഒരു രൂപയും തരേണ്ട കാര്യമില്ല. നിങ്ങൾ വളർത്തി
ഇല്ലെങ്കിൽ സർക്കാരിന്റെ സാധനം സർക്കാരിന്റെ ഭൂമിയിൽ വളക്കണം.
നിങ്ങളുടെ വിഷമം നമുക്ക് മനസ്സിലാവുമല്ലോ, മനസ്സിലാവുമല്ലോ.
കൃഷിക്കാരുടെ ഭൂമിയിൽ ഇറങ്ങിയിട്ട് ഇനി ഇങ്ങനെ സംഭവിച്ച ഒറ്റ ഒന്നിനെ ഞങ്ങൾ വിടൂല.
ഏ
വിടണ്ട, വിടണ്ട.
ഗ്യാരണ്ടി അത് പറയണ. വയനാട്ടിലെ കൃഷിക്കാരാ ഇത് പറയണത്.
യെസ്,
നിങ്ങളോട് വഴക്ക് കൂടുവല്ല, വയനാട്ടിലെ
വിഷമമുണ്ടോ
മറ്റേ തെറ്റായ ധാരണ കൃഷി വളർത്തരുത് നമ്മൾ
കൃഷിക്കാരാണ് പറയണത്. ഇനി വയനാട്ടിലെ കൃഷിക്കാരുടെ കൃഷിഭൂമിയിൽ
സാറേ?
പറഞ്ഞിട്ടില്ല, തെറ്റായ ധാരണ.
ഒരു കാട്ടുമൃഗം ഇറങ്ങാൻ പാടില്ല. ഒരാൾക്ക് ഇത് സംഭവിച്ചാൽ ഒന്നിനെ ഞങ്ങൾ വിടൂല.
ഒരു ആനയും ഒരു കൊതുകിനെ കൊന്നു കഴിഞ്ഞാൽ കോടതിക്കാർ പിടിച്ചോണ്ട് പോകും,
ഇത് കൃഷിക്കാർ പറഞ്ഞ, വയനാട്ടിലെ കൃഷിക്കാര്
ആ
ഫോറസ്റ്റ് പിടിച്ചോണ്ട് പോകും.
ഗ്യാരണ്ടി അത്.
ഉം.
ഒരു മാന്യമായിട്ട് വർത്താനം പറഞ്ഞില്ല.
അതേ സമയത്ത് ഒരാളെ കൊന്നു കഴിഞ്ഞാൽ ഇവർക്ക് ആർക്കും വിഷമില്ലാത്ത എന്താണെന്ന് ഞാൻ ചോദിക്കാറ്.
എന്തിനാ പേടിക്കണേ?
അതെ അതെ.
എം എൽ എ സാർ ഇന്നലെ വന്നല്ലോ, ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോ?
നിയമനെ
ഞാൻ ഉറക്കെ പറഞ്ഞുകൊണ്ട് വഴക്കാന്ന് ഓർക്കണ്ട.
ഞങ്ങൾ പറഞ്ഞ സാറേ പറയില്ല, ഞങ്ങൾ പറയില്ല, ഞങ്ങൾ മനുഷ്യരല്ലേ.
എം എൽ എ സാർ ഇന്നലെ വന്നല്ലോ, ആരും ഒന്നും പറഞ്ഞില്ല.
ഈ വാസനന്മാരും കാടന്മാരും കിട്ടുന്ന ഒരു കത്തിയേ ഉള്ളൂ,
ഞാൻ വർത്താനം പറഞ്ഞേച്ചാ പോയി. നമ്മുടെ വീട്ടിൽ ആര് വന്നാലും
അല്ല, അതില് അതിലൊരു
ഇങ്ങനെ മുളവടിയേ
അതിന്റെ മര്യാദ ഉണ്ട്.
കാര്യം എന്താ പറയുക, ഇപ്പൊ ഈ
ഉള്ളൂ.
ആടുമാടുകളെ വളർത്തിരുന്നത് തെറ്റായ
ചാനലില്
ആ
കാര്യമാണ്.
മന്ത്രി പറയാത്ത
ഇതെന്താ
അപ്പൊ പറഞ്ഞ ബേച്ച
കാര്യമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്ല, ഇത് ഇതേക്ക് അല്ല, ഇപ്പൊ ആ ചാനൽ ചാനലില് വരുന്നത് മന്ത്രി അവിടെ പറയാത്തൊരു കാര്യം.
സാറിന്റെ ഒറ്റ ഒരു ഒരു വാക്കിനാ ഞങ്ങൾ അന്ന് പോന്നെ. ഞങ്ങൾക്ക് ആ വാക്ക് വന്ന
മന്ത്രി ഇപ്പൊ ചാനലുകാരോട് പറഞ്ഞു തെറ്റായ
അത് തെറ്റായ തെറ്റായ കാര്യം വീണ്ടും ക്ലാരിഫൈ ചെയ്തു.
ഞങ്ങൾക്ക് ചാനലില്ല, ഞങ്ങള് ചാനല് കാണാൻ വന്നില്ല.
കാര്യമാണ് പറയുന്നതെന്ന്. അല്ല, ഇപ്പൊ
ഞങ്ങൾ
ഞങ്ങൾക്ക് ഞങ്ങൾ ടി വി
ഈ പശുവിനെ
സത്യമാണ് പറയുന്നത്.
കണ്ടതാ.
വളർത്തരുതെന്ന് ആര് പറഞ്ഞു എന്നാ പറഞ്ഞേ?
അയ്യോ, നമ്മൾ സ്വർഗത്തിലാണ്.
ഈ മന്ത്രി മന്ത്രി സാർ പറഞ്ഞു പറഞ്ഞിട്ടില്ലെങ്കിൽ ഞാൻ കുഴപ്പമില്ല.
മന്ത്രി പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടില്ല എന്ന് മന്ത്രി ആ പറയാ അല്ല, മന്ത്രി
ഞങ്ങൾ വളർത്ത് ഇതിനെ.
അതായത് ഞാൻ
ഞാൻ പറയട്ടെ
തെറ്റായ കാര്യം പറഞ്ഞു.
പറഞ്ഞുതരാം, ഇനി ഞാൻ പറയട്ടെ,
സാറേ, ഞാനിപ്പോഴും
ബേച്ച ബേച്ച
ഇനി ഞാൻ
എന്താണെന്നറിയോ?
പശു
പറയട്ടെ,
മന്ത്രി അങ്ങനെ പറയാത്ത കാര്യം
കറന്നേച്ചാ ഇവിടെ വന്ന് നിൽക്കണേ.
കഴിഞ്ഞല്ലേ?
അല്ല അല്ല,
ഇപ്പൊ പറഞ്ഞാണ്.
ഞാനിപ്പോഴും പശു കറന്നേച്ചാ. ഞാൻ വഴക്ക് കൂടണല്ലേ, നമ്മള്
ഇപ്പൊ രണ്ട് പശു
മന്ത്രിയോടെ പറഞ്ഞ അല്ല
ഉറക്കിയ വർത്താനം പറയും.
ആരും നമ്മൾ
നമ്മൾ
ഇവിടെ നിന്നാ മതി,
പറഞ്ഞു
പറഞ്ഞിട്ടേ ഇല്ല.
ഇവിടെ നിന്നാ മതി.
പറയില്ല.
ഞാൻ പറയട്ടെ.
കേട്ടോ, ഇത് കൊച്ചച്ഛ കൊച്ചച്ഛനാണ്
ബേച്ച ബേച്ച പറഞ്ഞില്ലേ, ഇനി അവർ പറയട്ടെ, മന്ത്രി പറയട്ടെ, എന്താ പറഞ്ഞെന്നുള്ള
ആ
നിങ്ങൾ പറഞ്ഞ
പറയും.
എന്ത് പറഞ്ഞാലും ഞങ്ങൾക്കിടെ തീരുമാനം ഇത് കറക്റ്റാ ബാബു, ഞാൻ അതിന് സംശയമൊന്നുമില്ല.
അന്ന് അംഗീകരിച്ച് പിള്ളേർ അംഗീകരിച്ചില്ലേ? അംഗീകരിച്ചില്ല. നിങ്ങൾ പറഞ്ഞ അന്ന് അംഗീകരിച്ചില്ല സാറേ.
അതെ,
ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ആരെങ്കിലും പറഞ്ഞു
കൃഷിക്കാരുടെ ഭൂമിയിൽ ഇനി ഇറങ്ങാൻ പാടില്ല.
ഇല്ല ഇല്ല, ഇതേ
പറഞ്ഞാൽ തെറ്റിദ്ധരി തെറ്റിദ്ധരിക്കില്ലേ?
നിങ്ങൾക്കറിയാം, ഞാൻ അൻപത് ജാതി തൈ കൊണ്ട് വെച്ചിട്ട്
ശരി. അല്ലല്ല, അത് നിങ്ങൾ പറഞ്ഞത്
ഇതിപ്പോ തെറ്റായ
ഒറ്റ ഒന്നില്ല ഇപ്പൊ.
ന്യായമായ കാര്യം.
പറഞ്ഞതാണ്.
നിങ്ങൾ പറഞ്ഞ ന്യായമാണ്, അങ്ങനെ മന്ത്രി പറഞ്ഞിട്ടേ ഇല്ല.
ഇതിപ്പോ തെറ്റായ കാര്യം പറഞ്ഞ മന്ത്രി അങ്ങനെ പറഞ്ഞിട്ടില്ല.
പിന്നെ എന്താണെന്നറിയോ,
ക്ലാരിഫൈ ചെയ്തു.
അത് പറയാൻ പാടില്ല.
അവിടെ ഒരു നിർദ്ദ അവിടെ ഒരു ചർച്ച വന്നു,
എന്താ പേര്?
ബേബി
എന്താ പേരെന്താ?
എൻ്റെ പേര് ബേബി, ഞാൻ
എന്നാണ്, ബേബി എൻ്റെ
അപ്പൊ ബേബി
ചിറ്റപ്പനാ.
അനിയനാണ്.
ബേബി ചായം കേൾക്കും ഒരു കാര്യം.
ആ ആ പറഞ്ഞോ പറഞ്ഞോ,
ഇനി ഞാൻ പറയട്ടെ. ആ അതായത്
പറയില്ല, ഇടയ്ക്ക് പറയില്ല.
ഞാൻ പറയൂല.
അതായത് ആട് മാട് വളർത്താൻ പാടില്ല എന്നൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ല.
നമ്മൾ എന്ത്
പല അഭിപ്രായങ്ങളും വരുമല്ലോ. ഇങ്ങനെ ഒരു അഭിപ്രായം വന്നു, സർക്കാർ അത് അംഗീകരിച്ചിട്ടില്ല. അതാണ് പറഞ്ഞത്, സർക്കാർ അംഗീകരിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. പക്ഷേ വാർത്ത കൊടുത്തപ്പോൾ സർക്കാർ ഇങ്ങനെ തീരുമാനിച്ചു എന്ന് പറഞ്ഞ് വാർത്ത കൊടുത്തു.
തീരുമാനിച്ചെന്ന് കണ്ടു. അത് ഞങ്ങളുടെ കുറ്റം, ഞങ്ങളുടെ കുറ്റമല്ല.
അതിനെന്ത് ചെയ്യാൻ പറ്റും? അത് അല്ല, നമ്മുടെയും കുറ്റമല്ല, അവരെ തെറ്റായിട്ട്
അത്
തെറ്റി തെറ്റുവാ
വാർത്ത കൊടുത്തതാണ്.
ഞങ്ങൾ പറഞ്ഞത് തെറ്റാണ്.
പിന്നെ
അതിപ്പോ ഞാനത് കഴിഞ്ഞ് ഇപ്പൊ തൊട്ട് മുമ്പുള്ള വീട്ടിൽ പോയപ്പോ ഇവരെല്ലാവരെയും വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ വാർത്ത കൊടുക്കുന്നതായിട്ട് ശ്രദ്ധ വന്നു, അങ്ങനെ
വിഷമമുണ്ടാവും.
മാറ്റി കൊടുക്കണം.
സർക്കാർ അതെ മാറ്റണം, അങ്ങനെ സർക്കാർ തീരുമാനിച്ചിട്ടില്ല, തീരുമാനിക്കുകയുമില്ല എന്ന് പറഞ്ഞു. അഭിപ്രായം പലതും വരും, പല അഭിപ്രായം വന്നിട്ടുണ്ട്, അത്രയേ ഉള്ളൂ.
ശേ, ഞാൻ പറഞ്ഞത് തന്നത് ഇതിപ്പോൾ കണ്ടു, ഇങ്ങനെ കണ്ടു വായിച്ചു.
പിന്നെ പിന്നെ സാറേ, ഞാൻ പറയാലോ, ഏ ഞാൻ ഞാൻ പറയട്ടെ, ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കണം എന്നറിയില്ല.
അത് അത് മനസ്സിലായില്ലേ ഇപ്പോ? ആ ആ ഭാഗം ക്ലിയർ ആയില്ലേ?
ഈ പശു കറന്നും ഇതൊക്കെ ഇങ്ങനെ മൃഗങ്ങൾ വന്നാൽ ഞങ്ങൾക്ക്
അത് വ്യക്തമായില്ലേ? അത് വ്യക്തമായില്ലേ? ഞാൻ പറഞ്ഞ കാര്യം മനസ്സിലായി.
ഞാൻ പറഞ്ഞെന്താന്ന് പറഞ്ഞോ,
ജീവിക്കാനാവില്ല.
ആ
ഈ രണ്ട് കുടുംബത്തിൻ്റെ അത്താണിയാണ് പോയത്. എനിക്ക് എഴുപത് വയസ്സാകുക. ഞാൻ എന്തെങ്കിലും കാര്യത്തിന് ഇവനെയാ വിട്ടോണ്ടിരുന്നത്. ഇവിടെ ചേട്ടന് ചേച്ചി
രണ്ട് കുടുംബത്തിൻ്റെ അത്താണിയത്.
മനസ്സിലായി
അതുകൊണ്ടാണ്
സ്ട്രോക്ക് വന്ന്
അത് മനസ്സിലായി, അതൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായി.
വിഷമം.
സാറിൻ്റെ ഒറ്റ ഒരു വാക്കിൻ്റെ പേരിലാണ് ഞങ്ങൾ പോകുന്നതെന്ന്.
അന്ന് പറഞ്ഞു കഴിയുമ്പോൾ അത് പിള്ളേർ അംഗീകരിച്ചില്ലേ? അംഗീകരിക്കാതിരുന്നില്ലല്ലോ. അതുപോലെ നമ്മൾ നമ്മൾ വേറെ മനുഷ്യനാണ്.
അതായത്
നമ്മൾ വിദ്യാഭ്യാസ കുറവാണ്, കാടുകാരിരിക്കുന്നതാണ്,
വേറെ കാര്യം സാറേ, ഞാൻ ഇച്ചിരി
ഗവൺമെന്റ് കൂടെയുണ്ട്.
മനുഷ്യന് കൂടുതലാണ്
ഉറക്ക വർത്താനം പറഞ്ഞ ആളാണ്.
അതൊന്നും സാരില്ല,
അതുകൊണ്ട് വഴക്ക് കൂടണമെന്ന് ഓർക്കണം.
അതിനൊന്നും വിഷമമില്ല.
ഏ അത്
ഏ
വഴക്കൊന്നുമല്ല.
പക്ഷെ ഒരു ഒറ്റ കാര്യം നമുക്ക് തമ്മിൽ അറിയാം വഴക്ക് പറഞ്ഞതല്ലാന്ന്.
സാരില്ല. തെറ്റ്
ഇവരെന്ത് കാണിക്കുന്ന അറിയാമോ? മന്ത്രിമാരോട് വഴക്കുണ്ടാക്കിയെന്ന് ഇവര് കാണിക്കും.
അല്ലല്ല, അത് ഒരു കാര്യം, അത് ഒരു കാര്യം അവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഞാൻ ഉറക്കെ പറഞ്ഞ
അതിന് ഞങ്ങൾ ഉത്തരവാദിയല്ല.
ഒരു കാര്യം അവരോട് ഞാൻ പറഞ്ഞു, ഞങ്ങൾ പറയാത്ത ഒരു വാക്ക് വന്നു കഴിഞ്ഞാൽ എത്രയാണെന്ന ഒക്കത്തിനും പേരും
ഞാൻ പറയാത്ത വാക്ക് പറഞ്ഞ ഇവരെ നമ്മൾ വിളിച്ച് ചോദിക്കും.
പറഞ്ഞിട്ടില്ലേ? ഞങ്ങൾ പറഞ്ഞ ഞങ്ങൾ
പിന്നെ സാറേ, ഒരു ഗുണം ചെയ്താൽ നല്ലതായിരിക്കും.
ഞങ്ങൾ ആരും സാറേ
നമ്മുടെ ഈ വന്യമൃഗ സംരക്ഷണത്തിൽ ഇവര് ഈ മൃഗസ്നേഹികളുണ്ടല്ലോ, അവരോട് പറ കുറച്ച് മാന്യമായിട്ട് മൊബൈലിൽ കൂടെ വിടാൻ പറ. അല്ലെന്ന് അവരിഞ്ഞ് വരട്ടെ, അവരെ എത്ര ആളുണ്ടെങ്കിലും വരട്ടെ. നമ്മൾ രണ്ട് മാസത്തേനോ മൂന്ന് മാസത്തേനോ ഞങ്ങൾ ഈ നാട്ടുകാർ വാടക കൊടുത്തിട്ട് വാടകയ്ക്ക് വീട് കൊടുത്ത് അവർക്ക് സംരക്ഷണം കൊടുക്കും. അവരൊന്ന് അനുഭവിച്ചു പോകണം.
ചങ്ക് പൊട്ടിപ്പോവാണ്. സത്യം പറഞ്ഞാൽ രണ്ട് വീടിന്റെ അത്താണിയാണ് പോയത് സാറേ.
വന്യമൃഗത്തിന്റെ വോട്ട് മേടിച്ചിട്ടാണ്, മനുഷ്യന്മാരെ വോട്ട് മേടിച്ചിട്ടാണ് ഇവര് സസ്യയിലിരിക്കുന്നത്. അത് നമുക്കറിയണ്ടേ?
അല്ല സാറേ, തെറ്റ് പറഞ്ഞാൽ നിങ്ങൾ ക്ഷമിക്കുക.
മനുഷ്യന്മാരെയാണല്ലോ അവർക്ക് എന്ത് സുരക്ഷയുള്ളത്?
കാരണം
അല്ലേ? ഇവര് കുരങ്ങന്മാരെ കാട്ടാന്റെ ഒക്കെ മേടിച്ചിട്ടാണ് ഇവര് ശരിക്കും സസ്യയിലിരിക്കുന്നത്.
ആരോ പറഞ്ഞു. എന്തായാലും ആന വരുമ്പോ ഓടി നാട കയറി ഗേറ്റ് എടുത്ത് ചാടുന്ന സമയത്ത് അവൻ കല്യാണം
അവരൊന്നും അത് അതിനെ അങ്ങനെ അതിനെ നിങ്ങളെ പറയുന്നതിനെ എതിർക്കുന്നില്ലല്ലോ അവരാരും.
ജനങ്ങൾക്ക് പറഞ്ഞു.
എതിർക്കാൻ എന്തുകൊണ്ട് ഇവിടെ പത്ത് പത്ത് ദിവസമായില്ലേ ഇവിടെ ആനനെ മൈക്കോടി എന്താണ് സൗകര്യം ഉണ്ടായിരുന്നു പെരിക്കല്ലൂര്? എന്തുകൊണ്ട് എന്തുകൊണ്ട് മൈക്കോടി വെച്ചില്ല?
പെരിക്കല്ലൂര് വേണ്ട, ഇവിടെ തന്നെ മൈക്കോടി വെക്കാനുള്ള സൗകര്യമുണ്ട്.
എന്തുകൊണ്ട് മൈക്കോടി വെച്ചില്ല? ഒരാളെ കൊണ്ട് ആനയാണ് സംരക്ഷിക്കേണ്ടത്, ഇവിടുത്തെ ജനങ്ങളാണ് സംരക്ഷിക്കേണ്ടത്.
സാറേ, പണ്ട് നമുക്കിടെ ഇവിടെ വന്നു എരുമത്തെരുവിൽ ഒരു ആന വന്നിട്ട് മാരാപ്പാണ്ഡ്യൻ സബ് കളക്ടറാ സബ് കളക്ടർ അന്ന് പുള്ളി പറഞ്ഞ് വെടിവെച്ച് കൊന്നോളാൻ പറഞ്ഞു. അയാളെ ആരും തൂക്കിക്കൊന്നില്ല. കളക്ടർക്കൊക്കെ അതിന് നിയമമുണ്ടല്ലോ.
അപ്പൊ ഞങ്ങള്
ഇപ്പൊ ഈ പുറ രാജ്യത്തൊക്കെ ഇല്ലേ, വിദേശങ്ങളിലില്ലേ ഈ മനുഷ്യനെ ഉപദ്രവിക്കണേന് വെടിവെച്ച് കൊല്ലാനാ നിയമം.
വന്ന് കണ്ടേ അത്രയും
പിന്നെ സാറേ, ഞങ്ങളെങ്ങനെ ഭൂനികുതി അടയ്ക്കേണ്ടത് എങ്ങനെയാ?
എല്ലാവരോടും നന്ദി ഇന്നെങ്കിലും വന്ന് കണ്ടതിൽ എനിക്ക് എല്ലാവർക്കും നന്ദി പറയും.
ഞങ്ങളെങ്ങനെ ഭൂനികുതി അടയ്ക്കേണ്ടത് എങ്ങനെയാ? ഞങ്ങൾക്ക് കൃഷിയിൽ നിന്നൊന്നും കിട്ടുന്നില്ല.
പിന്നെ
അതൊന്നും നമ്മളിങ്ങനെ അങ്ങനെ ഒരു ഇതില് ഇപ്പൊ മന്ത്രിമാര് നിങ്ങളെ വീട്ടിൽ
ഗവൺമെന്റ് കൂടെ വാക്കാൽ പോരാ.